ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സമൂസേൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, ഒട്ടും ഓയിലൊന്നും ഇല്ലാണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള സമൂസ തയ്യാറാക്കിയെടുക്കുക. അതും കുബൂസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം.
സമൂസ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള കുബൂസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. വലിയ കുബൂസാണ് ഞാൻ ഇതിലോട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് സമൂസയുടെ ആകൃതിയിൽ കറക്റ്റായിട്ട് മടക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ വലിയ കുബൂസാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് ആവശ്യമുള്ള ഒരു 4 കുബൂസാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഈ സൈഡ് ഭാഗം ഉണ്ടല്ലോ, അത് ഇങ്ങനെ കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കുബൂസിൻ്റെ സൈഡ് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു കുബൂസ് ഇതേപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുബൂസിനെ 2 പീസായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ നോർമൽ നമ്മുടെ സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഷീറ്റ് ഉണ്ടല്ലോ, അതേപോലെ 3 പീസ്, ഒരു കുബൂസിന് 3 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് ഓരോന്നായിട്ട് മടക്കിയെടുക്കുക. നമ്മൾ നോർമൽ സമൂസയ്ക്ക് മടക്കുന്ന അതേ രീതിയിൽ തന്നെ മടക്കി കൊടുത്താൽ മതി. എന്നിട്ട് അതിലോട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇതിലോട്ടുള്ള ഫില്ലിങ് ഞാനിവിടെ ചിക്കൻ വെച്ചിട്ടുള്ളൊരു ഫില്ലിങ്ങാണ്. നമ്മൾ നോർമൽ സമൂസക്ക് ഒക്കെ തയ്യാറാക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ ചിക്കൻ വെച്ചിട്ട്, അത് തന്നെയാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. ഇതിലോട്ട് നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. വെജിറ്റബിളോ ചിക്കനോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ സാധാ നമ്മൾ നോർമൽ സമൂസക്കൊക്കെ തയ്യാറാക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, അതുതന്നെയാണ് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതിലോട്ട് ഫില്ലിംഗ് ഒക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മടക്കിയെടുക്കാം. നമ്മൾ നോർമൽ സമൂസ മടക്കുന്ന ആ രീതിയിൽ തന്നെ ഒന്ന് മടക്കിയെടുക്കാം. ഇതേ രീതിയിൽ തന്നെ മടക്കിയെടുത്താൽ മതി. ഇപ്പോൾ കറക്റ്റ് നമ്മുടെ സമൂസ മടക്കുന്ന ആ രീതിയിൽ തന്നെയാണ് മടക്കിയെടുത്തിട്ടുള്ളത്. ഇനി മടക്കി റെഡിയാക്കിയിട്ടുള്ള സമൂസ ഓരോന്നായിട്ട് ടോസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ സാൻഡ്വിച്ച് മേക്കർ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പ്രീഹീറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ട് ഓരോന്നായിട്ട് സമൂസ ഓരോന്നായിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കുക. ഇതിലോട്ട് ഞാൻ ഇപ്പോൾ 3 എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് തയ്യാറാക്കാനായിട്ട് ഒരുപാട് ടൈമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇത് 3-4 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മൾ സാൻഡ്വിച്ച് മേക്കർ കറക്റ്റ് കുക്കാവുമ്പം അതിൻ്റെ ലൈറ്റ് ഓഫ് ആവും. അപ്പോൾ ഇത് ഓപ്പൺ ആക്കി നോക്കിയിട്ടുണ്ട് ഞാൻ. നല്ല കറക്റ്റായിട്ട് നമ്മൾ സമൂസയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഓയിലൊന്നും ഇല്ലാണ്ട് നല്ല ഈസി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള സമൂസ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓയിലൊന്നും ഇല്ലാണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സമൂസയുടെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.